നോ അല്ല.
മാറ്റം വല്ലതും ഉണ്ടോ?
എന്താടാ?
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്കറിയില്ല.
ആ, അല്ല.
എടാ, ഇന്നലെ ആയിരുന്നു സത്യം പറഞ്ഞ ചന്ദ്രന്റെ അത് ചെയ്യാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. ഇന്ന് ആ ഒരു ഫ്ലോ അങ്ങ് പോയി.
ചെയ്യണ്ടേ?
വേണ്ട.
സത്യം.
ഈ വട്ടം നീ ഒരു കാര്യം ചെയ്യ്, നീ HF ആയിട്ട് പോയി വള്ളി പിടിച്ചിട്ട് വാ.
ഞാനാ?
ആ, വള്ളി പിടിക്കാനുള്ള കഴിവില്ലേ?
ഇല്ല.
സൂപ്പർ.
തീർച്ചയായിട്ടും. ഇത് എന്താ ഇത്?
ചന്ദ്ര.
പെറ്റിക്കോട്ടൊക്കെ ഇട്ടേക്കുന്നത് ഷർട്ടിന്റെ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
കാര്യം പറയട്ടെ, അവൻ സെറ്റ് ചെയ്തല്ലേ ഉള്ളൂ, അവന് കേക്കത്തില്ല.
ആ, അവന്റെ മൈക്കും ഇതൊക്കെ മാറിക്കിടക്കുമായിരിക്കും അല്ലേ?
അതെല്ലാം മാറി കിടക്കുമായിരിക്കും.
അണ്ണാ ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഊരാ.
പോലും പാവം.
മൈക്കില്ല. സൂപ്പർ. ചന്ദ്ര അവന്റെ എന്താടാ ഇവിടെ ഇത്?
അപ്പനാന്നോ? പഴയ BMW. പഴയ BM.
അപ്പൊ ഇത് എന്തൊരു ഐറ്റം!
10 കോടി സെറ്റ്. Thank you പാപ്പ.
എന്റെ പള്ളി അപ്പാപ്പ, ഇതെനിക്ക് തരുമോ അപ്പാപ്പ?
പള്ളിയപ്പാപ്പ.
പള്ളി അപ്പാപ്പനല്ലടാ.
ഓട്ടിക്കാനായിരിക്കും പറ.
ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
വാ, നമുക്ക് പോയിട്ട് ഒരെണ്ണം വാങ്ങാം.
പുറകിൽ ആൾറെഡി
ഇല്ല, വേണ്ട വേണ്ട അപ്പാപ്പ, ഞാൻ വെറുതെ ഞാൻ ഓടിച്ചു നോക്കട്ടെ, ഓടിച്ചു നോക്കട്ടെ.
ഇതിൽ ആർക്കാ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും?
4.
പാപ്പ, എനിക്കൊരു വണ്ടി.
കേക്കുന്നില്ല മല, എനിക്ക് പ്രായം വേണ്ടത് ചെവി കേക്കുന്നില്ല.
അപ്പൊ ഈ ഹോട്ട്
നമ്മളോട് വലിയ സ്നേഹമൊന്നുമില്ല.
ചന്ദ്ര എവിടേക്കെന്ന് പറഞ്ഞാ ഞാൻ ഇപ്പൊ എത്തോടെ.
നിന്റെ സിവിക്ക് എന്തോന്നെ?
എത്ര? ഏതാ ഏതാ? 7094 ദാ വരുന്നേ.
ഇത് ആളുണ്ടോ? സ്ഥലമുണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, പോട്ടെ.
അപ്പൊ 7094 ഒന്ന് മാർക്ക് ചെയ്യുന്ന.
വാസുമോനെ, സ്ലാഷ് GPS ആ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് മാർക്കാവും.
ആണോ?
ആ.
അപ്പൊ അംബാസഡർ ആണ് ഒരു BMW അടിച്ച് നിർമ്മിച്ചേ.
മോനെ, പറഞ്ഞു വരുമ്പോ പാരമ്പര്യം കൂടുതലല്ലേ?
നമ്പർ 7094?
ആ, 7094.
7.
കേക്കാവോ?
ഇല്ല, കേൾക്കത്തില്ല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ഈ സിറ്റിയില്.
ആ, ഇപ്പൊ മാർക്കായില്ലേ?
ഇത് ഇന്നലെ കൊണ്ടുവന്നതാണോ?
അല്ല, കൊറേ നാളായിട്ടുണ്ട്.
അങ്ങനെ പറയല്ലേ.
പണ്ട് സ്ലാഷ് പോസ്റ്റലിലായിരുന്നു, അത് പേര് മാറ്റി ഇപ്പൊ GPS ആക്കി.
ഓ, ഓക്കെ ഓക്കെ.
അതുകൊണ്ടാ വാസവനെ, ഇല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് അടിക്കത്തില്ലായിരുന്നു. ഏതാ?
ഓ, പിന്നല്ലാതെ. ബ്രോയുടെ PC price എത്രയാ ബ്രോ? എൻ്റെ PC ഇപ്പം എല്ലാം കൂടി ടോട്ടൽ വർത്ത് എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ മോണിറ്റർ, PC, ക്യാബിനറ്റ് എല്ലാം കൂടെ അപ്ഡേഷൻ എല്ലാം കൂടെ ഫൈനൽ ഇത് നോക്കുകയാണെങ്കിൽ ഒരു 6.5 lakh to 7 lakh അടുപ്പിച്ചുണ്ടാവും.
ഇതിന് പറയാ സൂക്ഷിച്ച് സൂക്ഷിച്ച്, കുടിയെ കുടിയെ പോകുന്നുണ്ടോ അത്?
ഗീക്ക് ബോക്സിൽ തന്നെ എടുത്ത ഏറ്റവും എക്സ്പെൻസീവ് PC എന്റെ ആണെന്നാണ് അവർ ഇതുവരെ പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടാ. അപ്പ അപ്പാപ്പൻ എന്നോട്ടാ പാന്?
ഓ അത് തലനാരിഴയ്ക്ക് ഞാൻ രക്ഷപ്പെട്ടെന്നാ കേട്ടെ. ഇത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കേ ആ സിറ്റുവേഷനിലുള്ള ആൾക്കല്ല ലീഡറിനെ കൊടുക്കുന്നതെന്നാ കേട്ടെ.
ആ ആണല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഞാൻ ഇനി 50 ദിവസത്തേക്കില്ല.
അങ്ങനൊന്നുമില്ല, ഒരു 5-6 ദിവസത്തേക്ക് ചെലപ്പോ.
അപ്പ അങ്ങനൊന്നും പറയല്ലോ അപ്പ, 5-6 ദിവസം അപ്പ. അങ്ങനൊന്നും പറയല്ല അപ്പ, 5-6 ദിവസം ഒന്നും എനിക്കിപ്പോ ഇത് കേറാതിരിക്കാൻ പറ്റത്തില്ല അപ്പ. അതെ അതെ അതെ,
ആണോ?
സിറ്റിയിലെ തന്നെ വൺ ഓഫ് the premium വണ്ടിയിലാണ് ഞാൻ നിന്നെ പിക്ക് ചെയ്യാൻ വന്നേക്കുന്നത്.
അതെ,
This is BMW E39,
34
E36
4.
4 E34.
E34 M5.
Chandra ഇതിന് വായില്ലേ?
ഒന്നുകൂടെ വന്നാലോ? എന്തിനു വരുന്നത് വരുന്നു
ഗൈസ്, എല്ലാവരും അകത്താണോ പുറത്താണോ?
വായില്ലേ? ഹലോ,
ഇവിടെ ആരും ഇല്ല, നമ്മളെ ഉള്ള പാല.
വാസുവനെ,
ആ
അല്ലേ?
ചന്ദ്രൻ AFK. നമുക്ക് വണ്ടി കയറിയിട്ട് അവിടെ വളഞ്ഞു നിൽക്കാം.
ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ല അണ്ണാ.
ആ കേക്കായി.
എന്നിട്ട് റേഡിയോ ചോദിക്കാം.
അണ്ണാ അപ്പൊ മറ്റേത് മാറി കിടക്കുവാണേ, ഒന്ന് ശരിയാക്കട്ടെ. വണ്ടി കയറിയല്ലേ
ഓ കേറാ.
അണ്ണാ? അപ്പൊ ഈ വണ്ടി ഗിഫ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക്. Thanks അണ്ണാ.
അല്ലല്ല, ഗിഫ്റ്റ് അല്ല, ഗിഫ്റ്റ് അല്ല, പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം, പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം. വാ,
മറക്കൂലണ്ണ, മറക്കൂലണ്ണ ഇത് ഒരിക്കലും.
ഇത് പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം.
ഓക്കെ,
ചന്ദ്ര എന്തുവാ ചന്ദ്ര, ഇതിലൊക്കെ നിന്റെ ഗിഫ്റ്റ് ഒതുക്കുവോ ഞങ്ങള്?
ഞാൻ എന്റെ കീ ബൈൻഡിങ് സെറ്റാക്കട്ടെ. എനിക്ക് കാറ് മതിയാ പാപ്പാ?
ചന്ദ്ര ഇതിലൊക്കെ ഗിഫ്റ്റ് ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ ചന്ദ്ര?
അതെ,
നിന്റെ ഇത് പോത്തില്ല. നിനക്ക് ഒരു ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒതുക്കേണ്ട വണ്ടിയാണോ ഇത്?
പിന്നല്ലാതെ.
ആഹാ.
അപ്പാ
ഓ പറഞ്ഞോ വാസുവനെ.
എന്റെ അഭിപ്രായത്തിൽ ചന്ദ്രന്
ആ
മുതുക്ക് എഴുതി കൊടുക്കണം. എന്നിട്ട് ഇനി തൊട്ട് മുതുക്കിന് ചന്ദ്രൻ എന്ന് പേരിടണം. ചന്ദ്രൻ ഗരാജ്.
ചന്ദ്രൻ ചന്ദ്രകരാജ് നന്നായിരിക്കും. പിന്നെന്താ, അടുത്ത അപ്ഡേറ്റിൽ നമുക്ക് അവരോട് പറയാം.
അത്രയെങ്കിലും അവൻ ഡിസേർവ്ഡ് ആണ്, മനസ്സിലായത്? ഡിസേർവ്ഡ് ആണ് അവൻ.
അതെ അതെ, ചന്ദ്രമുക്കെന്നാക്കിയാലോ?
അപ്പൊ എനിക്ക് ചെറുതായിട്ട് ആ ചന്ദ്രമുക്ക്, ആ അത് കൊള്ളാം ബാബാ, അത് കൊള്ളാം.
ചന്ദ്രമുക്ക് അത് കൊള്ളാല്ലേ?
ചന്ദ്രമുക്ക്
എന്തിനാ മറ്റേ ഒരു തമിഴ് പടത്തിന്റെ പേര് പോലെ ഉണ്ട്.
ഈസ് ഇല്ലില്ല, അത് ഡിസേർവ്ഡ് ആണ്. പക്ഷെ അവന്റെ ഒരു സ്കിൽ സെറ്റ് വെച്ച് നോക്കിയാൽ അവൻ ഡിസേർവ്ഡ് ആണ്.
ആ പിന്നെ
അപ്പൊ ഞാൻ പോവാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗ്യാങ് ഹൗസിലോട്ടാണ് അപ്പാ.
വേണമെങ്കിൽ തിരിച്ചു വിളിക്കാം, മുതുക്ക് ചന്ദ്രൻ. ആ മാർക്ക് ചെയ്ത് തരാം.
അല്ല, മാർക്ക് ചെയ്യണ്ട, മാർക്ക് ചെയ്യണ്ട. പിന്നെ എനിക്കിതൊക്കെ അറിഞ്ഞൂടെ? എത്ര നാളായി നമ്മളോട്, എത്ര നാളായിട്ട് സിറ്റി കളിക്കണ ആളാണ് ഞാൻ, എനിക്കത് അറിയായിരിക്കുമോ?
ഓ പിന്നെ അല്ല. ആണോ?
കണ്ടാ വഴി കാണിക്കുന്നുണ്ടോ എങ്ങോട്ടാണ് അപ്പാപ്പ മാർക്ക് ചെയ്തത് കണ്ടാ?
ആ തെറ്റിച്ച് മാർക്ക് ചെയ്തൊക്കെ പോന്നറിയാ.
എനിക്കറിഞ്ഞൂടെ.
ഏതാ?
ചന്തി ബുക്ക്. ആ അത് കൊള്ളാം, ചന്തി ബുക്ക്. എടാ നിന്റെ ശബ്ദം ഭയങ്കര കുറവാട്ടോ, ശബ്ദം കൂട്ടി വെക്ക്.
തൊണ്ടയുടെ സൗണ്ട് ഫുള്ളാക്കിയിട്ട്, ഫുള്ളാക്കി.
തൊണ്ടയുടെ സൗണ്ട് ഫുള്ളാക്ക്.
ചന്ദ്ര അതേപോലെ മറ്റേ കാഴ്ചയും കൂട്ടിയിട്, എക്സ്റ്റൻഡ് ടെക്സ്റ്റർ ബഡ്ജറ്റ്.
5 കട്ട.
അതേപോലെ
അപ്പ അവരല്ലേ ഇരിക്കണേ, പേടിച്ചു പോയല്ലേ?
ഏ ഇല്ല.
അപ്പൊ ഇതുപോലൊരു സ്പീഡ് ബ്രേക്കർ വേണം അപ്പാപ്പ നമുക്കും.
പിന്നെന്താ വെക്കാലോ. അത് വണ്ടി പണിതല്ല, വീട് പണിതാരാ?
അപ്പാപ്പനാണ് അത് പണിതേ?
അല്ല, വീട് പണിത ആരാണ് അവിടുത്തെ?
അത് വീട് പണിയുന്നത് ഇതൊക്കെ വേണോ അതിന്റെ മുന്നിൽ രണ്ടെണ്ണം വെക്കാൻ?
അല്ല, ആ ആശാനായിട്ട് പറയണം അവിടെ സാധനം വെക്കാൻ.
അങ്ങനെ പറഞ്ഞാലേ പറ്റുള്ളൂ, അല്ലാതെ ദൈവങ്ങൾക്കൊന്നും വെച്ച് തരാൻ പറ്റില്ല.
ആ പറ്റുമായിരിക്കും.
പിന്നെ ദാ ഇതില് ഇവിടെ രണ്ട് കള്ള, അല്ലെങ്കിൽ ദാണ്ട് ഇങ്ങനെ ഇവന്മാരെല്ലാം പറന്ന് വന്ന് കീറും അപ്പാപ്പ. അവിടെയും വെക്കണം, എന്റെ അഭിപ്രായത്തിൽ ഇതാ ഇവിടെയും വെക്കണം രണ്ടെണ്ണം, ഇവിടെ ഒരു മൂന്നെണ്ണം വെക്കണം.
ആ.
കാരണം ഇവന്മാരെ വന്ന്
ഇപ്പൊ ഓക്കെ സൗണ്ട്.
ആ പിന്നെ അല്ലാതെ.
ഒറ്റ മിനിറ്റ്.
ചന്ദ്ര.
ആ പാപ്പ പറ.
എടാ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യടാ? വില്ലുമോന് സ്നൈപ്പ് അവരെല്ലാം എന്ത് ചെയ്യേ?
അണ്ണാ ചോദിക്കാം.
ചന്ദ്ര.
ഇവന്മാരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇത്രയും നേരം. റോഡിൽ വെക്കണം, ആ റോഡിൽ വെക്കണം, റോഡിൽ വെക്കണം, റോഡിൽ വെക്കണം. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, എല്ലാവരും എന്ത് ചോദിക്കട്ടെ ഗൈസ്, ഒരു മിനിറ്റ്. എല്ലാവർക്കും ലോഡിങ് ആണ്. ആ അതെ അതെ. ആ വന്നോ? Hello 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 hello.
ആ മൈക്ക് മാറി കിടക്കായിരുന്നു. ഞാൻ വന്നലാണ്ണം വിളിച്ച ഞാൻ വരൂലേ?
നീ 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 എവിടെ ഇത്ര നേരം ലേറ്റ് ആയെന്താ?
ഇല്ല, ഞാൻ അവിടെ ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ അവിടെ ഞാൻ സിറ്റിയിലുണ്ടായിരുന്നു. ഞാൻ മറ്റേ പ്ലേന്നൊക്കെ മറന്നുപോയി.
ആ ഓക്കെ, വാ വാ വാ. ആ, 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 ആ. അണ്ണാ ഈ സെക്യൂരിറ്റി ഓവറല്ലേന്നോ? നിങ്ങൾക്ക് എന്താ ഓവറല്ലാത്ത? ആ ചെറുക്കൻ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ, അവൻ ഇഷ്ടമുണ്ട് അവനോട് നിന്നോട്ടോ അവൻ.
ഹലോടാ.
ഗുഡ് മോർണിംഗ് അണ്ണാ.
ഗുഡ് മോർണിംഗ്. എന്താ പരിപാടി?
ഇതൊക്കെ തന്നെ. ചന്ദ്രുവിന്റെ ബർത്ത്ഡേ അല്ലേ ഇപ്പൊ?
ആ അതെ, ചന്ദ്രന്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു. വിഷ് ചെയ്തായിരുന്നു അവനെ?
അതെ, ഇന്നലെ. ആ വിഷ് ചെയ്തു, വിഷ് ചെയ്തു. ഞാൻ മിനിഞ്ഞാന്ന് വൈകിട്ട് തന്നെ വിഷ് ചെയ്തു.
ഇതോ ഓവറാണ്, ഇത് ഓവറാ. നീ മെനഞ്ഞാന്ന് വൈകിട്ട് വിഷ് ചെയ്തേ?
ഇച്ചിരി മറ്റേ 12 മണിക്ക് വിഷ് ചെയ്തു.
ആ അങ്ങനെ അങ്ങനെ. അത് കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്.
കുറച്ച് അറിഞ്ഞിരിക്കണ്ടേ അതല്ലേ?
പിന്നെ ആ
എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
ഓ ഞാൻ കഴിച്ചില്ല. പഴങ്കഞ്ഞി ഉണ്ടോ? പഴങ്കഞ്ഞി ഉണ്ടോ? പഴങ്കഞ്ഞി മറ്റേ രണ്ടും കൂടുന്ന വെള്ളം.
തരാം തരാം തരാം. ID
അണ്ണന്റെ ID എന്താ?
എന്റെ ID 103.
കിട്ടിയോ? ബാക്കി എന്റെ അത്ര ഉള്ളായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, ഞാൻ പോയി മേടിച്ചിട്ടില്ല.
എനിക്ക് കിട്ടിയില്ല, വേറെ ആർക്കാണ് കിട്ടിയത്? ആ ഒരു പഴ, ആ ഒരു പഴങ്കഞ്ഞി.
103 കിട്ടി. അതേ ഉള്ളായിരുന്നല്ലോ, ഉള്ളത് നമ്മളങ്ങ് തന്നു.
ചന്ദ്ര ചന്ദ്ര ഇങ്ങോട്ട് വന്നേ.
പറയണ.
എടാ, നമ്മളീ സാധാരണ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ റിയൽ ലൈഫിലൊക്കെ വെളിയിലൊക്കെ നമ്മൾ ആദ്യം ബർത്ത്ഡേ വിഷ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ ഒറ്റ ഇടി ഇടിക്കും, ഹാപ്പി ബർത്ത്ഡേ ചന്ദ്ര.
അയ്യോ വസുമനെ, അങ്ങനല്ല, പ്രായത്തിന്റെ അനുസരിച്ച് കൊടുക്കണം. ചന്ദ്രൻ എത്ര വയസ്സായത് നോക്കിട്ട് കൊടു.
അയ്യോ അപ്പൊ അതിന് രണ്ടടി അടിച്ച ചത്തു. അത് മറ്റേ നക്കിളാണ്, നക്കിൾ നക്കിള് വെച്ചാണ് അടിച്ചത്. അവന്റെ മുഖം നോക്ക്.
അണ്ണാ ഞാൻ വേറൊരു സാധനം.
കണ്ണീന്നൊക്കെ ചോര പറഞ്ഞ.
ഓ അവൻ തല്ലെന്ത് സാധനം കൊടുക്കുന്നു.
ഇതെങ്ങനെ റീലോഡ് അടിക്കണേ?
അടിച്ച് അടിച്ച് കണ്ണ് കുഴപ്പിച്ച് കളഞ്ഞു. നോക്ക്, കണ്ണ് പോണ.
അണ്ണാ 103 അല്ലേ?
ആ 103 103 103 103.
പിന്നെ ഞാനൊരു സാധനം തരട്ടെ.
എടുത്ത കയ്യിലെടുത്ത്.
ഇതെന്താ?
അണ്ണാ.
ഓ അയ്യോ, നിനക്കാണോ കിട്ടിയത്? ഞാൻ ഇവനടിച്ചതാണ്, ഇവനടിച്ചതാണ്, ഇവനടിച്ചത്. ചന്ദ്ര ക്ഷമിക്കാം, ക്ഷമിക്കാം, ക്ഷമിക്കാം. ചന്ദ്ര ഹെൽത്ത് അടിക്കണേ, ഹെൽത്ത് അടിക്കണേ, ഹെൽത്ത് അടിക്കണേ ചന്ദ്ര, നല്ല കുറവാണേ.
കൂളിംഗ് ഗ്ലാസ് തെറിച്ച് അവിടെ പോയി കിടക്കും, അറിയാമോ?
ഗൈസ് എല്ലാവർക്കും സിറ്റി ലോഡാവുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇതായിരുന്നു, എന്താ ഇവര് വിൻഡോസ് എന്താ മാറി സിറ്റിയുടെ. അപ്പോ ലോഡിങ് ഇഷ്യൂ ഉണ്ട് എല്ലാവർക്കും. എല്ലാവരും വരുന്നതേ ഉള്ളൂ, എല്ലാരും ഗ്രൂപ്പിൽ.
വാസുമോനെ എന്ത് ചെയ്യാനാ വാസുമോനെ? വാസുമോന്.